ചട്ടങ്ങൾ മറികടന്ന നിയമനം നേടിയ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ MD L ശിവകുമാറിനെ പുറത്താക്കി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നിയമനം പുനഃപരിശോധിക്കുകയായിരുന്നു. പിന്നാലെയാണ് ശിവകുമാറിനെ പുറത്താക്കിയത്. ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലുള്ളയാളെയാണ് MD ആയി നിയമിച്ചത്. സുനിഷ അയ്യലൂർ വിവരങ്ങളുമായി. സുനിഷ, ഒരു മാനദണ്ഡവുമില്ലാതെ ഓഫീസ് അസിസ്റ്റന്റ് പെട്ടെന്ന് MD ആകുന്നതിലേക്ക് എത്തുന്നു. എങ്ങനെയാണ് ഇയാൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയത്?
സ്മൃതി, കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. പ്രധാനമായും ചട്ടവിരുദ്ധമായാണ് ഈ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷനിൽ MD ആയി ഈ ചുമതലയേറ്റ് നിയമിച്ചത് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ UDF സർക്കാരിന്റെ കാലത്തായിരുന്നു ഈ നിയമനം നടന്നിരുന്നത്. അന്ന് നിയമവകുപ്പ് എതിർത്തിരുന്നെങ്കിലും ഈ പറഞ്ഞതുപോലെ മന്ത്രിസഭ കൂടി ചേർന്നായിരുന്നു സ്ഥിരം MD എന്നുള്ള പോസ്റ്റിലേക്ക് ഇയാളെ നിയമിക്കുകയും ചെയ്യുന്നത്. അന്ന് തൊട്ട് തന്നെ ചട്ടവിരുദ്ധമായാണ് നിയമനമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതികളേറെയും വന്നിരുന്നു. പിന്നീട് ഒന്നാം പിണറായി സർക്കാർ വന്ന സമയത്തും ഈ പരാതി ശക്തമായി തന്നെ ഉയർന്നിരുന്നു. പക്ഷേ പുനഃപരിശോധനയ്ക്ക് സർക്കാർ തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. പക്ഷേ പിന്നീട് ഈ വിഷയം ഹൈക്കോടതിയിൽ എത്തിയതിനു ശേഷമാണ് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി നിർദ്ദേശമായി തന്നെ നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ പറയുന്നത് പോലെ കോർപ്പറേഷന് കീഴിലെ ഒരു സൊസൈറ്റിയിലെ ഓഫീസ് അസിസ്റ്റന്റായ ഒരാളാണ് MD ആയി നിയമിച്ചത്. അങ്ങനെയാണ് ഈ നിയമനം ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നാലെ തന്നെ ഇത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി നിർദ്ദേശം വരുന്നു. ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ കൃഷിവകുപ്പ് മന്ത്രി മന്ത്രിസഭയിൽ തന്നെ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. കൃത്യമായ ഒരു പുനഃപരിശോധന വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പുനഃപരിശോധന നടത്തിയതിലാണ് കൃത്യമായി ചട്ടവിരുദ്ധമായ നിയമനമാണ് നടന്നിട്ടുള്ളത്, ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ പറയുന്നത് പോലെ ഈ MD സ്ഥാനത്ത് നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇറക്കിയിരിക്കുന്നത്. സ്മൃതി.
സുനിഷ അയ്യലൂരാണ് വിവരങ്ങൾ നൽകിയത്.